Hi, hello, good morning. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
തിരിച്ച് ഞങ്ങൾ കയറിയപ്പോൾ രാത്രി 9 മണിയായി കേട്ടോ. പക്ഷെ പിന്നെ ഇവിടെ ഒരു കാര്യമുണ്ട്, സമ്മറാകുമ്പം ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ഗാർഡൻ ബെഡ് തയ്യാറാക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് അതിന് ശേഷം അതിൻ്റെ മുകളിലാണ് മണ്ണിട്ട് കൊടുക്കുന്നത് കേട്ടോ.
ഇവിടുത്തെ ഗാർഡൻ ബെഡ് എടുത്ത് നമ്മൾ അങ്ങോട്ട്
അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ,
രണ്ടാമത്തെ കാര്യം, നമുക്ക് നമ്മുടെ ചെടിക്കൊക്കെ എപ്പോഴും തണുപ്പ് നിൽക്കാനായിട്ട് നല്ലതാണ്. അതിങ്ങനെ ഒരു വട്ടം വെച്ചാൽ മതി, കുറേ ആയിട്ടുണ്ടായി വരും കേട്ടോ.
Hi, hello, good morning. എല്ലാവർക്കും സുഖാന്ന് കരുതുന്നു. ഇത് ഒരു ഗാർഡനിങ് പ്രിപ്പറേഷൻ വ്ളോഗാണ് കേട്ടോ. അതായത് നമ്മളുടെ ഓരോ വർഷത്തെ കൃഷിക്ക് മുമ്പും നമ്മളുടെ പറമ്പൊന്ന് ഒരുക്കേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ ഈ തോട്ടം ഒന്ന് ഒരുക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ പറമ്പൊന്ന് ഒരുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്.
വള്ളി ഇത് കയറി കിടക്കുക, ഇതെല്ലാം വലിച്ചു പറിക്കണം. ഇതൊന്ന് പോയി കളഞ്ഞാലോ ഈ വല?
നമ്മൾ എന്തൊക്കെയാണ് ഇവിടെ ചെയ്യാറ് എന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. പിന്നെ ഇവിടെ നമ്മുടെ ഈ കഴിഞ്ഞ വർഷത്തെ പന്തൽ ഒക്കെ ഉണ്ട്.
ഈ സാധനം നമുക്ക് മാറ്റിയിട്ട് ഇങ്ങോട്ട് ഇതൊക്കെ ഫുള്ള് മാറ്റണം.
അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കണം.
ഈ സാധനം ഇവിടെ വരെ നിർത്തണം.
ഇതൊക്കെ ഈ വലയൊക്കെ അപ്പടി ചീത്തയായി.
മാറ്റിയിട്ട് ഇവിടെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിനെ മൊത്തം മൂവ് ചെയ്യണം അങ്ങോട്ട് ആ സൈഡിലേക്ക് മൊത്തം മൂവ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്.
നമ്മൾ വലിയ പ്രൊഫഷണൽ ഒന്നും അല്ല കേട്ടോ, നമുക്കറിയാവുന്ന രീതിയിൽ നമ്മളുടെ പറമ്പ് നമ്മൾ വൃത്തിയാക്കി ഇടുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഇതിപ്പോൾ ചെയ്താലോ? ഡ്രസ്സ് എടുത്തിട്ടോ.
ഞങ്ങളുടെ ഒരു കുട്ടി ഈവനിങ് വ്ളോഗാണ് കേട്ടോ ഇത്.
ചേട്ടൻ പുറത്തേക്കൊന്ന് പോകാം, എന്തോ കാര്യത്തിന് പോകാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഞാൻ എന്തൊക്കെയാണ് എവിടേക്കാണ് നടേണ്ടത് ഒന്ന് നോക്കാം, എന്നിട്ട് അതനുസരിച്ച് നമുക്കത് റെഡിയാക്കി വെക്കാമെന്ന് പറഞ്ഞ് ചേട്ടനെ നോക്കാൻ വിളിച്ചുകൊണ്ട് പോയതാണ്. അപ്പോഴാണ് ചേട്ടന്
അങ്ങ് ഇൻട്രസ്റ്റ് ആയത്.
എനിക്ക് നമുക്കിതങ്ങ് ചെയ്ത് കളയാമെന്ന് പറഞ്ഞ് എവിടെയെല്ലാം ഒന്ന് ക്ലീൻ ആക്കാം, അതുപോലെ ഗാർഡൻ ബെഡൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റാനുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളങ്ങ് ഇറങ്ങി. അപ്പം അന്നത്തെ ദിവസം മൊത്തം പോയി എന്ന് തന്നെ പറയാം. തിരിച്ച് ഞങ്ങൾ കയറിയപ്പോൾ രാത്രി 9 മണിയായി കേട്ടോ. പക്ഷെ പിന്നെ ഇവിടെ ഒരു കാര്യമുണ്ട്, നമ്മുടെ വേനലാവുമ്പം അല്ലെങ്കിൽ സമ്മറാവുമ്പം നമുക്ക് ടൈം എത്രയായാലും രാത്രിയാവില്ല കേട്ടോ. ഒരു 9, 9:30 ആവാതെ നല്ലതായിട്ട് ഇരുട്ടാവില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ അത്രയും സമയം നമ്മുടെ ഗാർഡനിൽ തന്നെ ചിലവഴിച്ചു. ഇതിപ്പോൾ നമ്മൾ പഴയ നമ്മുടെ നെറ്റൊക്കെ അടിച്ചതായിരുന്നു. നമ്മൾ വല ഇട്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഈ പയറും അങ്ങനെയുള്ള വള്ളിയായിട്ടുള്ള സാധനങ്ങളൊക്കെ കയറി പോകാൻ വേണ്ടിയിട്ട് പാവൽ, പടവലം ഒക്കെ കയറ്റി വിട്ടത് ഇതിലായിരുന്നേ. അപ്പോൾ ആ വള്ളികളെല്ലാം കിടന്നിരുന്നത് ഈ വലയിലായിരുന്നു. അപ്പോൾ ആ വല ശരിക്കും പറഞ്ഞാൽ അതിൽ പഴയ വള്ളികളെല്ലാം ഉണങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അത് പറിച്ച് കളയാനും പറ്റുന്നില്ല. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയല്ല, അത് ഒരു ഉറപ്പില്ലാതായിരുന്നു നിന്നിരുന്നത്. ഈ കമ്പി ഇത് ഞാൻ ആമസോണിൽ നിന്ന് ഇത് വാങ്ങിയതായിരുന്നു. പക്ഷെ അതിന് വലിയ ബലമൊന്നുമില്ലായിരുന്നു കേട്ടോ. ബലത്തിൻ്റെ തന്നെയല്ല, പിന്നെ നമ്മളുടെ പച്ചക്കറികളാണെങ്കിലും ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചൊരക്കയൊക്കെ നല്ല വെയിറ്റ് ഉള്ളതായിരുന്നു.
നോയലിന്റെ ശക്തി പോരാ.
അപ്പോൾ അതൊക്കെ വന്നപ്പോഴത്തേക്കും ഇത് തൂങ്ങിപ്പോയി.
നിന്റെ ബനിയൻ എവിടെയാ പൊട്ടി കീറിയല്ലോടാ?
അങ്ങനെ പല കമ്പിയൊക്കെ ഒടിഞ്ഞ് അത് നമുക്ക് മാറ്റണം. അപ്പോൾ അതിന് വേണ്ടിയാണ് കേട്ടോ നമ്മളിതെല്ലാം അങ്ങ് എടുത്ത് മാറ്റുന്നത്. എന്നിട്ട് പുതിയ വലയിടാം എന്ന് കരുതിയിട്ടാണ് ഗാർഡൻ ബെഡിനെയൊക്കെ നമ്മളിങ്ങോട്ടേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ അതായത് കണ്ടോ, ഇതിപ്പോൾ ദേ നോയലും ഇതിപ്പോൾ എൻ്റെ മോനും ചേട്ടനും കൂടെ പഴയ ഗാർഡൻ ബെഡ് അപ്പുറത്തെ സൈഡിൽ ഇരിക്കുന്ന ഗാർഡൻ ബെഡുകളൊക്കെ ഇങ്ങേ സൈഡിലേക്ക് മാറ്റുകയാണ് കേട്ടോ.
നോയലിനെ പിടിക്കാമോ?
കാരണം നമുക്കവിടെ ഗസീബോ ഉണ്ടാക്കാനാണ്, നമ്മുടെ പാറ്റിയോ ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞില്ലായിരുന്നോ, നമുക്കിരിക്കാൻ വേണ്ടിയിട്ട്.
ശക്തിമാനാണ്, ശക്തിമാൻ.
അപ്പോൾ അത് ഈ സൈഡിൽ തന്നെ ഉണ്ടാക്കാം എന്നാണ് ചേട്ടൻ്റെ അഭിപ്രായം.
പക്ഷെ ആ മണ്ണെല്ലാം അപ്പൊ എന്ത് ചെയ്യും? ഇനി വാരിയിടണ്ടേ?
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവരത് അങ്ങനെ തന്നെ പൊക്കിക്കൊണ്ട് വന്നു.
അത് അങ്ങനെ തന്നെ വലിച്ചു നീക്കിയാ മതിയായിരുന്നല്ലോ, കഴിഞ്ഞ പ്രാവശ്യം നീക്കിയ പോലെ. ആ സാരമില്ല.
അവൻ്റെ ദേഹത്ത് ഇത്തിരി മണ്ണ് പറ്റിയതിനാണ് കേട്ടോ അവൻ വിളിച്ചോണ്ടിരിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ഗാർഡൻ ബെഡ് തയ്യാറാക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഈ ബോക്സ് വെച്ചിട്ട് അതിനകത്ത് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വീഡ് പ്രൊട്ടക്ടർ ഇടുക.
ഇവിടുത്തെ ഗാർഡൻ ബെഡ് എടുത്ത് നമ്മൾ അങ്ങോട്ടിട്ട്.
അതിനുശേഷം അതിന് മുകളിൽ ഞാനെപ്പോഴും ചെയ്യുന്നതെന്ന് വെച്ചാൽ പഴയ കരിയിലുണ്ടല്ലോ, കരിയില ഞാൻ കഴിഞ്ഞ വർഷത്തെ ഇലകളൊക്കെ പെറുക്കി ചാക്കിനകത്ത് കെട്ടി വെച്ചിട്ട് അത് ഒരു കരിയില കമ്പോസ്റ്റ് പോലെ ആയിട്ടുണ്ടാവും. അപ്പം ഇത്രയും നാൾ കഴിയുമ്പോൾ അതൊരു കമ്പോസ്റ്റ് പോലെ ആയിട്ടുണ്ടാവും.
അതെടുക്കാം.
അതിനെ ഈ ബോക്സുകളിലേക്ക് ഇട്ട് കൊടുക്കും. അതിനുശേഷം അതിൻ്റെ മുകളിലാണ് മണ്ണിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മണ്ണിൽ നല്ല എയർ സർക്കുലേഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ വേരോടാനായിട്ട് വളരെ നല്ലതാണ്.
നമ്മുടെ ഷെഡിനകത്താണ് നമ്മൾ.
അതേപോലെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ കരിയില എന്ന് പറയുന്നത് കാർബണിൻ്റെ കണ്ടൻറ്റ് ഒരുപാട് അടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടികൾക്കൊക്കെ വളരെ ഗുണമുള്ള ഒരു സാധനമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങളിങ്ങനെ അവിടുന്ന് ഓരോ ഗാർഡൻ ബെഡുകളായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് 2 ഗാർഡൻ ബെഡ് ഉണ്ടായിരുന്നു. അപ്പം അത് രണ്ടും മാറ്റുന്നുണ്ട്. അതിനുശേഷം ആ സ്റ്റാൻഡ് ഞാൻ കുറച്ച് സ്പീഡിലാണ് കേട്ടോ ഈ കാണിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ
ഈ വീഡിയോ ഒക്കെ നോർമൽ സ്പീഡിലിട്ട് കഴിഞ്ഞാൽ ഒത്തിരി ലാഗായി പോകും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണുകയും ചെയ്യാം, എന്നാൽ ഒട്ടും ബോറടിക്കത്തുമില്ല. പിന്നെ തുടക്കത്തിലുള്ള ഈ കുറച്ച് ബുദ്ധിമുട്ടുകളേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ചെടികളൊക്കെ ഒന്ന് റെഡിയായി നമ്മളെല്ലാം വെച്ച് ഒന്ന് കുറച്ചൊന്നായി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഡെയിലി ഒരു അരമണിക്കൂർ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല വിളവെടുക്കാൻ സാധിക്കും കേട്ടോ. ചേട്ടനവിടെ മണ്ണൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർക്കുന്നത് കേട്ടോ നമ്മുടെ വീഡ് പ്രൊട്ടക്ടർ ഇട്ടില്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ ദാ വീഡ് പ്രൊട്ടക്ടറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി മണ്ണ് മാറ്റിയിട്ട് വേണം നമുക്ക് ഇത് ഇട്ട് കൊടുക്കാൻ. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ 2 ദിവസം കഴിയുമ്പോഴത്തേക്കും ഈ ഉള്ള കളയെല്ലാം കൂടെ പൊങ്ങി വരും. അപ്പോൾ നമ്മൾ ഈ എന്തെങ്കിലും വളമൊക്കെ ഇടുന്നത് മുഴുവൻ ഈ കളകൾ കൊണ്ടുപോകും.
അപ്പം നമ്മൾ ഇറങ്ങുന്ന കൂട്ടത്തിൽ നമ്മുടെ മക്കളെയും ഇറക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ് കേട്ടോ. കാരണം കുട്ടികളൊക്കെ ചെയ്ത് പഠിക്കണം. അപ്പം നമ്മൾ ഇവർ അങ്ങനെ എപ്പോഴും ഒന്നും ഇറങ്ങാറൊന്നുമില്ല കേട്ടോ. പിന്നെ ചില സമയത്ത് ഒരു തോന്നലാണ്, ആ ഒരു തോന്നലിൽ ഇറങ്ങി വന്ന് നമ്മുടെ കൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അല്ല എന്നുണ്ടെങ്കിൽ എത്ര വിളിച്ചാലും അവിടെ വീടിനുള്ളിൽ തന്നെ കുത്തിയിരിക്കും. അപ്പം ഇന്നിപ്പോൾ എന്തോ ഒരു മൂഡ് കയറി ആശാൻ ഇവിടെ ഇറങ്ങി വന്ന് ഭയങ്കര പരിപാടികളിലാണ്.
എന്നാലും അവിടെ സിസേഴ്സിന് കിട്ടുന്നത് അവനെ ഏതെങ്കിലും എടുത്തുണ്ടോ?
ഇതൊരു പ്ലാസ്റ്റിക് പോലെയാണ് കേട്ടോ ഇത്. അപ്പോൾ ചേട്ടൻ പറയുന്നത് ഇതിട്ട് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക്കിൻ്റെ എഫക്റ്റ് ആയിരിക്കും എന്നാണ്. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇത് ചെടികൾ വേരിറങ്ങി പോവുകയൊക്കെ ചെയ്യും കേട്ടോ, അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. പിന്നെ നമുക്ക് താഴെ നിന്ന് നമ്മുടെ ചെടി ഈ കളകളൊക്കെ മുകളിലേക്ക് പൊങ്ങി വരാതിരിക്കാൻ വേണ്ടിയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ലെയർ നമ്മൾ ഈ ഷീറ്റ് ഇടുമ്പോൾ ഇതിന് അടിയിലുള്ള ചെടികൾക്കൊന്നും സൂര്യപ്രകാശം കിട്ടാതെ അതങ്ങ് നശിച്ചു പോവും, പിന്നെ അത് പൊങ്ങി വരില്ല. അതാണ് ഇതിൻ്റെ ഗുണം എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡ് പ്രൊട്ടക്ടർ ഇടുന്നത്. കാര്യം നമ്മൾ ഇപ്പം കളനാശിനിയൊക്കെ അടിച്ചാൽ അപ്പം തന്നെ അത് പൊക്കോളും. അല്ലെങ്കിൽ ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഈ കളയൊക്കെ കളയാൻ വേണ്ടി വിനാഗിരിയൊക്കെ ചേർത്ത് അടിക്കാം. പക്ഷെ അതൊക്കെ നമ്മുടെ മണ്ണിനെ ഒരു പക്ഷേ അത് കേടാക്കും, ഒത്തിരി അസിഡിക്കാക്കും. അപ്പം അതിൽ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മുടെ ചെടികളൊക്കെ വളരാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് നമ്മൾ ഇതാണെങ്കിൽ വളരെ ചീപ്പാണ്, അതുപോലെ തന്നെ എളുപ്പവുമാണ് കേട്ടോ. നമ്മൾ എപ്പം ഗാർഡൻ ബെഡ് ഉണ്ടാക്കിയാലും, ഇപ്പം അറിയാൻ പാടില്ലാത്തവർക്കായിട്ട് ഞാൻ പറയുകയാണ്, നമ്മുടെ ഗാർഡൻ ബെഡ് നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഈ കാനഡയിലെ മണ്ണ് കുറച്ച് പശപശപ്പുള്ള മണ്ണാണ് കേട്ടോ. എൻ്റെ പഴയ വീഡിയോ കണ്ടാൽ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എങ്കിലും അറിയാൻ പാടില്ലാത്തവർക്കായിട്ട് പറയുകയാണ്. അപ്പോൾ ദാ ഇത്, അപ്പോൾ ഈ പശപശപ്പുള്ള മണ്ണിൽ നമ്മൾ ഡയറക്റ്റ് വെച്ച് കഴിഞ്ഞാൽ വേരൊന്നും കറക്റ്റായിട്ട് ഓടത്തില്ല, ഭയങ്കര കട്ടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ബോക്സ് അടിച്ച് അതിൽ നമ്മുടെ ഗാർഡൻ സോയിൽ നിറയ്ക്കുന്നത് കേട്ടോ. ഈ കരിയിലയും ഗാർഡൻ സോയിലും ഒക്കെ നിറയ്ക്കുന്നത്. ഗാർഡൻ സോയിൽ എന്ന് പറഞ്ഞാൽ ടോപ്പ് സോയിലാണ്, നമ്മുടെ സാധാ മണ്ണ്, പശയില്ലാത്ത സാധാ മണ്ണാണ്. അപ്പം ഇതിപ്പോൾ ഞങ്ങൾ അപ്പുറത്തിരുന്ന ബോക്സുകളൊക്കെ ഇപ്പുറത്ത് കൊണ്ട് വെച്ചു. ഇത് ലാസ്റ്റത്തെയാണ് കേട്ടോ. ഏകദേശം സന്ധ്യ ആവാൻ തുടങ്ങി, ഒരു 8 മണിയോളം ആയിട്ടുണ്ട് കേട്ടോ.
ഈ ടയർ ഞാൻ കഴിഞ്ഞ വർഷം നമ്മുടെ ഇവിടെ അടുത്തൊരു മെക്കാനിക് ഷോപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കുറേ ടയറുകൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ട് അവർ യൂസ് ചെയ്ത് കഴിഞ്ഞതൊക്കെ. അപ്പം അത് നമുക്ക് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ച് കുറച്ച് ടയർ എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. അത് പക്ഷേ അതിൽ വെച്ചിട്ടൊന്നും എല്ലാം നമ്മുടെ ഒച്ചു കൊണ്ടുപോയി. ഞാൻ കുറേ ചീരയൊക്കെ അതിൽ വെച്ചിരുന്നു, അതെല്ലാം നമ്മുടെ ഒച്ചു കൊണ്ടുപോയി. അപ്പോൾ അതുകൊണ്ട് അതിങ്ങനെ വെറുതെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഇതിനിടയ്ക്ക് എൻ്റെ മോൻ ഓരോ വികൃതികൾ കാണിക്കുന്നുണ്ട്. സാധാരണ അവനെ ക്യാമറയുടെ ഫ്രണ്ടിൽ വരാത്ത ആളാണ് കേട്ടോ, അവനിഷ്ടമില്ല. പക്ഷേ ഇന്നെന്തോ പുള്ളിക്ക് താല്പര്യമായിരുന്നു.
മാറി.
അപ്പോൾ നമ്മുടെ പണിയൊക്കെ ഏകദേശം തീരാറായി. ഇനി നമുക്കുള്ള പണിയെന്ന് പറഞ്ഞാൽ ഈ സ്റ്റാൻഡ് നമുക്ക് എടുത്ത് മാറ്റി അപ്പുറത്ത് വെക്കണം. അതായത് നമ്മുടെ ഗാർഡൻ ബെഡിൻ്റെ സൈഡിലായിട്ട് വെക്കണം. കാരണം നമുക്ക് അവിടെ നിന്നാണല്ലോ ചെടികൾ വളർന്ന് ഈ പന്തലിലേക്ക് കയറേണ്ടത്. അപ്പോൾ ഈ പന്തലാണ് മൊത്തത്തിൽ എടുത്ത് മാറ്റി വെക്കണം. അപ്പോൾ ചേട്ടനാണ് ഇവിടെ ഭയങ്കര ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്.
ആ പൊക്കിക്കോ.
പള്ളിയിൽ നമ്മൾ പ്രദക്ഷിണം പോകുമ്പോൾ അച്ഛൻ്റെ നാല് സൈഡിലും ആൾക്കാർ നിന്നുകൊണ്ട് ഇങ്ങനെ ഓരോ കാല് പിടിച്ചുകൊണ്ട് പോകത്തില്ല എന്ന് പറഞ്ഞ പോലെയാണെന്ന് പറഞ്ഞുകൊണ്ട് ചേട്ടൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
നടുക്കത്തെ പൊക്കിയിട്ടില്ല.
അപ്പോൾ ദാ ഇവിടെ നമ്മുടെ കാലൊക്കെ എടുത്ത് വെച്ചു. ആ വീഡിയോ കട്ടായിപ്പോയി കേട്ടോ. ആ സമയത്ത് ഞാനത് പിടിക്കാൻ പോയപ്പോഴത്തേക്കും ആ വീഡിയോ കട്ടായിപ്പോയി, അതുകൊണ്ടാണ് കാണിക്കാൻ പറ്റാഞ്ഞത്.
സമയം 8:15 കേട്ടോ. എന്നിട്ടും സന്ധ്യ ആയിട്ടില്ലല്ലോ. ഇവിടെ സമ്മർ ആകുമ്പോ ഇങ്ങനെ നമുക്ക് ഒരു 9 മണി കഴിഞ്ഞാലേ ഉള്ളൂ രാത്രിയാവുള്ളൂ.
നമ്മുടെ നാട്ടിലൊക്കെ നമുക്കറിയാം, നമ്മൾ മണ്ണും വെള്ളവും എല്ലാം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയാലും നമുക്ക് ആർക്കും സമയമില്ല അല്ലേ ഉണ്ടാക്കാനായിട്ട്.
അതിന്റെ ബാക്കിലേക്ക് വെക്കാൻ പറ്റുമോ ആ പെട്ടിയുടെ? ഇല്ല.
പക്ഷേ ഇവിടെ നമ്മൾ ഈ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും നമ്മൾ പൈസ കൊടുത്താണ് വാങ്ങുന്നത് കേട്ടോ. മണ്ണ് ആയാലും വെള്ളമായാലും എല്ലാത്തിനും നമ്മൾ മന്ത്ലി പേ ചെയ്യണം.
ലോറി അവിടെ ഇരിക്കുകയാണേ.
വീട് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വീട് വാങ്ങുന്ന പൈസ മാത്രമല്ല, ബാക്കി ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ പേ ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ.
അവിടെ ഇരുന്ന് ഫോണില് എന്തോ കണ്ടോണ്ടിരിക്കുന്നു.
വെള്ളം, കറണ്ട്, ഗ്യാസ്, അങ്ങനെ ഓരോന്നും. അപ്പോൾ മണ്ണ് പോലും വില കൊടുത്ത് വാങ്ങിയിട്ടാണ് നമ്മൾ ഈ കൃഷികളൊക്കെ ചെയ്യുന്നത്. വേറൊന്നും കൊണ്ടല്ല, നമുക്ക് മനസ്സിനൊരു സന്തോഷം, ഒരു പിന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു തൃപ്തി ഉണ്ടാവുമല്ലോ. അതുപോലെ ഇപ്പോൾ നമ്മൾ ജോലിക്കൊക്കെ പോയാലും നമുക്ക് എന്തൊക്കെ സ്ട്രെസ്സാണ്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് സ്ട്രെസ് റിലീഫ് ചെയ്യാൻ അത്രയും നല്ല ഒരു കാര്യമാണ് കേട്ടോ നമ്മുടെ ഈ ഗാർഡനിങ് എന്ന് പറയുന്നത്.
ഗ്ലോറിന് തണുക്കുന്നുണ്ടോ? ചെറിയ കുഴപ്പമില്ല.
ഒരു വട്ടം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കത് എപ്പോഴും ചെയ്യാൻ തോന്നും. ഒരു ചെടി വെച്ച് പിടിപ്പിച്ച് അത് ഒന്ന് രണ്ടിലയായി നാലിലയായി പിന്നെ അതിൽ പൂവായി കായായി വരുമ്പോഴത്തേക്കും നമുക്കതൊരു ഭയങ്കര ഒരു സന്തോഷം തരുന്നൊരു കാര്യമാണത്.
കുറച്ചുകൂടി ഇങ്ങോട്ട് നീക്കാൻ അയ്യോ ആവശ്യമില്ലാതെ യൂസ് ചെയ്യല്ലേ കേട്ടോ.
ഓരോ ദിവസവും അതിൻ്റെ ആ ഒരു ഡെവലപ്മെൻറ്റ് കാണുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിന് ഭയങ്കര ഒരു കുളിർമയായിരിക്കും.
നമ്മുടെ ടയർ എന്ത് ചെയ്യും?
ഇപ്പോൾ എൻ്റെ മുമ്പത്തെ വീഡിയോ കണ്ടാലറിയാം, കഴിഞ്ഞ വർഷത്തെ എൻ്റെ പച്ചക്കറികളൊക്കെ കുറച്ചൊക്കെ ഇപ്പോഴും എൻ്റെ ഫ്രീസറിൽ ഇരിപ്പുണ്ട് കേട്ടോ.
നമുക്ക് ടയർ കൊണ്ട്
അപ്പോൾ ഇവിടെ നമ്മളെന്ന് വെച്ചാൽ ഇവിടെ ശരിക്കും ഈ 3-4 മാസമാണ് നമ്മൾ ഈ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് ഉണ്ടാവുന്ന പച്ചക്കറികളൊക്കെ നമ്മളത് ഫ്രീസ് ചെയ്ത് സൂക്ഷിച്ച് വെക്കും. എന്നിട്ട് നമുക്ക് അടുത്ത വർഷത്തെ കൃഷികൾ തുടങ്ങുന്നത് വരെ നമുക്ക് ഉപയോഗിക്കാനുള്ളതുണ്ടാവും. അപ്പോൾ നമ്മുടെ തക്കാളിയും മത്തങ്ങയും ഒക്കെ ഇപ്പോഴും അവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
ആ സൈഡിൽ കൊണ്ടിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു.
അപ്പോൾ അതാ നമ്മൾ ഈ സൈഡിൽ നിന്ന് ഫുള്ളായിട്ടും നമ്മുടെ ഗാർഡൻ ബെഡുകളെല്ലാം അങ്ങോട്ട് മാറ്റി ഇവിടെ ഫുള്ള് ഒഴിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇനി നമ്മൾ ഇവിടെയാണ് നമ്മുടെ ഗാസിബോ വെക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ചേട്ടൻ കുറച്ച് പ്രിപ്പറേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം.
നമ്മൾ പൂക്കൾ വെച്ചിരുന്ന സ്ഥലത്ത് മൊത്തം പുല്ലാണ് കേട്ടോ. എപ്പം നോക്കിയാലും പുല്ല് മാത്രമേ കാണാനുള്ളൂ. ഈ ചെടികൾ നമ്മൾ തപ്പിപ്പെറുക്കിയെടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇവിടെയും കുറച്ച് വീഡ് പ്രൊട്ടക്ടർ ഇടാം, എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മൾച്ചിടാന്ന് വിചാരിച്ചു. മൾച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പൊടി പൊടിയായിട്ടുള്ള ചെറിയ നമ്മുടെ തടികളുടെ കഷ്ണങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ഈ പറഞ്ഞ പോലെ കളകളൊന്നും വരാതിരിക്കും. അതേപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, നമുക്ക് നമ്മുടെ ചെടിക്കൊക്കെ എപ്പോഴും തണുപ്പ് നിൽക്കാനായിട്ട് നല്ലതാണ്. അതായത് ഇപ്പോൾ മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം വെള്ളം ഒലിച്ചങ്ങ് പോവല്ലേ, പക്ഷേ ഈ മൾച്ചുണ്ടെങ്കിൽ ആ വെള്ളത്തിനെ അത് പിടിച്ചു നിർത്തും. അപ്പോൾ ആ നമ്മുടെ ചെടികൾ ഇപ്പോൾ നനച്ചില്ലെങ്കിലും 2 ദിവസം നനച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതവിടെ നിന്നോളും. അതുപോലെ മണ്ണൊലിച്ച് പോകാതിരിക്കാനും ഇതിടുന്നത് നല്ലതാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചെടികളൊക്കെ വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എല്ലാം പെരിനിയൽസ് ആണ് കേട്ടോ. എല്ലാം അവിടെ ഞാൻ ഗാർഡൻ സെൻറ്ററിൽ വെറുതെ പോയപ്പോൾ $5 ഓരോ ചെടികളും $5 ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ചെടി എന്ന് പറയുന്നത് ഭയങ്കര ഭ്രാന്താണ്. തന്നെയല്ല എല്ലാ വർഷവും ഞാനിങ്ങനെ ചുമ്മാ ഒരു റൗണ്ട് അടിക്കും, അങ്ങനെ പോയതാണ് കേട്ടോ. പോയപ്പോൾ ഇതിങ്ങനെ ഇരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടം തോന്നി, അങ്ങനെ വാങ്ങിയതാണ് കുറച്ച് ചെടികൾ. എല്ലാം തന്നെ പെരീനിയൽസ് ആണ്. ഞാനിതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്, പെരീനിയൽസ് എന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും തിരിച്ച് വീണ്ടും ഉണ്ടായി വരുന്ന ചെടികളാണ് കേട്ടോ. അപ്പോൾ അതാണ് നമുക്ക് എപ്പോഴും ലാഭം. അപ്പോൾ നിങ്ങൾ കാനഡ, US അല്ലെങ്കിൽ UK അങ്ങനെയുള്ള തണുപ്പുള്ള രാജ്യങ്ങളിലൊക്കെ ചെടികൾ വാങ്ങുന്നവരാണെങ്കിൽ നിങ്ങളെപ്പോഴും നോക്കി വാങ്ങുക, പെരിനിയൽസ് വാങ്ങാൻ ശ്രമിക്കുക. കാരണം അത് ഒറ്റവട്ടം വെച്ചാൽ മതി, പിന്നെ എല്ലാ വർഷവും അതിന് തന്നെ കിളുത്ത് വന്നോളും. വിൻ്ററിനെ അതിജീവിക്കാനുള്ള കഴിവ് അതിനുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ ഈ പെരിനിയലിൻ്റെ സ്ഥാനത്ത് ഒരു ആനുവലാണ് നിങ്ങൾ വെക്കുന്നതെങ്കിൽ നിങ്ങൾ എല്ലാ വർഷവും ഇത് റിപ്പീറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. എല്ലാ വർഷവും വാങ്ങി വെക്കേണ്ടി വരും, കാരണം അത് വിൻ്റർ ആകുമ്പോൾ നശിച്ചു പോകും, തണുപ്പ് വരും. ഇത് നമ്മുടെ തിരുഹൃദയ ചെടി. ഇതാണെങ്കിൽ എനിക്ക് കണ്ടപ്പോൾ ഒരു ഇഷ്ടം തോന്നിയിട്ട്, എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നല്ലേ, അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ എന്തായാലും ഒന്ന് വാങ്ങി നോക്കിയതാണ്. $2.50 എങ്ങാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പം എനിവ ഇട്ടിട്ടുണ്ട്, ഞാൻ കിളുക്കുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് ക്രീപ്പിംഗ് ടൈം എന്ന് പറയും. ഇതേപോലെ ഒരു കുഞ്ഞ് നമ്മുടെ പിങ്ക് ഫ്ലവറാണ് കേട്ടോ. ഇതും അതേപോലെ തന്നെ മോക്സി സാക്സിഫ്രേജ് അങ്ങനെ കണ്ട് പറഞ്ഞിട്ടൊരു ചെടിയാണ്. ഈ വൈറ്റും പിങ്കും കൂടെയുള്ള ഫ്ലവർ. അത് ഇതെല്ലാം റോക്ക് ഗാർഡന് നല്ലതാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം വെള്ളമില്ലാത്തടത്താണെങ്കിലും ഉണ്ടാവുന്ന സാധനങ്ങളാണിത് കണ്ടോ. ഇത് നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു യെല്ലോ കളർ പൂവും. ഇതിൻ്റെയും പേര് എനിക്കറിയത്തില്ല, അതിലെഴുതിയിട്ടുണ്ട് ആൽപൈൻ അലിസം. അപ്പോൾ ഇതെല്ലാം വെച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോയും ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ അത് വെച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ ഭംഗി. ഇതിൽ നമ്മുടെ ഒരു ഷ്രബാണ് കേട്ടോ. ഷ്രബ് എന്ന് പറഞ്ഞാൽ ചെറിയ കുറ്റിച്ചെടിയാണ്. അത് പക്ഷേ ഇതിൻ്റെ പൂക്കളുണ്ട്. ഈ പൂക്കൾ ശരിക്കും ഓരോ ഇല വരുമ്പോഴും ആ ഓരോ തണ്ടിലും ഈ പൂക്കളിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അത് കാണാൻ ശരിക്കും മഞ്ഞച്ചാണ് നിൽക്കുന്നത്. ഷുഗർ ബേബി എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് ഞാൻ കുറേ നാളായിട്ട് വാങ്ങിക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നതാണ്. അപ്പോൾ അന്ന് അവിടെ ചെന്നപ്പോൾ, ഗാർഡൻ സെൻറ്ററിൽ ചെന്നപ്പോൾ ഇതിൻ്റെ വിലക്കുറവ് കണ്ടുകൊണ്ട് ഞാനന്ന് വാങ്ങിയതാണ് കേട്ടോ.
ഇത് കാണുമ്പോൾ ശരിക്കും കണിക്കൊന്ന ഓർമ്മ വരുന്നില്ലേ? എനിക്കാണെങ്കിൽ ഇത് കാണുമ്പോഴെല്ലാം ഞാൻ കണിക്കൊന്നയാണ് കേട്ടോ ഓർക്കുന്നത്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്, മൊത്തം ഇങ്ങനെ പൂത്ത് നിൽക്കുന്നതാണ്. അതിനിടയ്ക്ക് ഇതാ ഇവിടെ ഒരാൾ ബാല്യകാലത്തിലേക്ക് പോയേ, ടയർ ഉരുട്ടി കളിക്കുകയാണ് ചേട്ടൻ.
അപ്പോൾ ഇതാണ് കേട്ടോ അതേ നമ്മുടെ ഗാർഡൻ മൾച്ചൊക്കെ ഇട്ടതിന് ശേഷം ഉള്ള ഒരു വ്യൂ ആണ്. ഇത് ഞാൻ പിറ്റേ ദിവസം എടുത്തതാണ് ഈ വീഡിയോ. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ആഡ് ചെയ്തതന്നേ ഉള്ളൂ. ഇത് പിയോണിയാണ് കേട്ടോ. പക്ഷേ ഏത് കളറാണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ അതിൻ്റെ പൂക്കൾ കാണാൻ നല്ല രസമാണ്. ഇത്തവണ അതിന് മുട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ തുലിപ്പ് പല കളറ് ഇവിടെ ഉണ്ടായി നിൽപ്പുണ്ട്. അതേപോലെ തന്നെ ഇതും 10 മണി പോലെ ഞാൻ ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ ലാവൻഡറാണ്. ഇത് അതുപോലെ തന്നെ ഹൈഡ്രാഞ്ചിയ, പക്ഷെ അത് ഉണങ്ങിയെന്ന് തോന്നുന്നു.
ഇതാണ് കേട്ടോ നമ്മൾ ഇത്തവണ വാങ്ങിയ ഒരു പെരിനിയൽ ചെടി. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, പക്ഷെ നല്ല ഭംഗിയല്ലേ ആ വയലറ്റ്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കഴിഞ്ഞ വർഷം വാങ്ങിയ ഒരു ചെടിയും ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ. ഇത് ഓറഞ്ച് പൂക്കളാണ്. ഇതിങ്ങനെ നിറച്ചുണ്ടാവും. ഈ ചെടി ഞാൻ ശരിക്കും കഴിഞ്ഞ നേരത്തെ കാണിച്ച പോലെ $5 ഒരു ചെറിയ ചട്ടി വാങ്ങിയതാണ് കേട്ടോ. അതിൽ നിന്ന് ഞാൻ ഇങ്ങനെ പിരിച്ച് പിരിച്ച് നട്ട് അങ്ങനെ 2-3 സ്ഥലത്ത് ഇപ്പോൾ ഇതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തുലിപ്പ് കണ്ടോ, പല കളറ് ഓരോ സ്ഥലത്തും ഇങ്ങനെ വിരിഞ്ഞ് വിരിഞ്ഞ് നിൽപ്പുണ്ട്. ഇത് നമ്മുടെ റോസയാണ്. റോസ നമ്മൾ ഇതിനു മുമ്പ് വാങ്ങി ഇതേപോലെ തന്നെ ഓരോ സ്ഥലത്തായിട്ട് വെച്ചതാണ്. അതും ഒരു ഒറ്റ ചട്ടിയിൽ വാങ്ങിയ സാധനമാണ്. അത് ഞാൻ ഓരോരോ കമ്പുകൾ ഓരോ സ്ഥലത്ത് വെച്ച് അങ്ങനെ കിളിപ്പിച്ചെടുത്താണ്. ഇത് ഫ്ലോക്സ് എന്ന് പറയും. ഇതും ഇതുപോലെ ചെറിയ പിങ്ക് കളർ ഫ്ലവറാണ് കേട്ടോ. അതുപോലെ തന്നെ
ഇതാണ് ബീബാം. ബീബാം ആണെങ്കിലും നമ്മുടെ ജമന്തിപ്പൂ പോലെ ഇരിക്കും. ഡയാന്തസിൻ്റെ ഒരു വേറൊരു കളറാണ് ഇത്. പിന്നെ നമ്മുടെ ഡേസി. ഈ ഡേസി പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ.
ഇത് കഴിഞ്ഞ വർഷത്തെ നമ്മുടെ ഡേസി പൂക്കളാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് മൊത്തം വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ. കുറേ നാൾ നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ വീണ്ടും നമ്മുടെ തുലിപ്പ് പല കളറുണ്ട് കേട്ടോ, പല ഷേപ്പുമുണ്ട്. പിന്നെ ഇത് കോൺഫ്ലവർ ആണ് കേട്ടോ. ഇതിൻ്റെയും പൂ ഉണ്ടായി കഴിയുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ, എല്ലാം കൂടെ ഉണ്ടായി നിൽക്കുന്നത്. ഇതും അതുപോലെ തന്നെ സ്നോ വൈറ്റ് എന്ന് പറഞ്ഞ ചെറിയൊരു വൈറ്റ് പൂക്കളുള്ളതാണ് കേട്ടോ. ഇത് ഞാൻ ഇത്തവണ വാങ്ങിച്ചു വെച്ചതാണ്. ഇത് നമ്മുടെ ഡേസി തന്നെ. ഇതൊരു ഇലച്ചെടിയാണ് കേട്ടോ. വെറുതെ ഇങ്ങനെ നിൽക്കത്തേ ഉള്ളൂ, പൂവൊന്നും ഉണ്ടാവില്ല. ഇത് നമ്മുടെ റോസ. ഇത് ഇത്തവണ നമ്മൾ വാങ്ങിച്ചു വെച്ച, ഇത് ഞാൻ കാണിച്ചല്ലോ അത് തന്നെ. അപ്പോൾ ഇത് അടുത്ത വർഷം ഇതൊക്കെ കുറച്ചുകൂടെ വലുതാകുമ്പോൾ ഇതൊക്കെ പറിച്ച് പറിച്ച് നമുക്ക് ഓരോ സ്ഥലത്തേക്ക് മാറ്റി മാറ്റി വെക്കാം കുറച്ച് കുറച്ച്. ഇത് നമ്മുടെ ഹോസ്റ്റയാണ്. ഇതെല്ലാം ഞാൻ പലപ്പോഴായിട്ട് ഇങ്ങനെ വാങ്ങിച്ചു വെച്ച ചെടികളാണ് കേട്ടോ. ഓരോന്നോരോന്നായിട്ട് ഞാൻ എവിടെ പോയാലും എവിടുന്നെങ്കിലുമൊക്കെ ഒരു തണ്ടെങ്കിലും കൊണ്ടുവരും. അതുപോലെ വഴിയിലൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും വീട്ടിൽ പോയാലും അവിടെ എന്തെങ്കിലും നല്ല ചെടികളൊക്കെ കാണുന്നത് എനിക്കിഷ്ടപ്പെട്ട ചെടികളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അവിടുന്ന് അവരോട് ചോദിച്ചിട്ട് ചിലപ്പോൾ കമ്പൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോരും, അല്ലെങ്കിൽ തൈ വാങ്ങിച്ചുകൊണ്ട് പോരും. അങ്ങനെ അല്ലെങ്കിൽ ഇതൊന്നും അല്ലെങ്കിൽ വിത്തിട്ട് കിളിപ്പിക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ രീതിയിൽ കിളുത്ത് വന്ന ചെടികളാണ് കേട്ടോ ഇതെല്ലാം.
ഇത് ബീബാമിൻ്റെ തന്നെ വേറെ കളറാണ് കേട്ടോ. അതുപോലെ ഇത് കാലാ ലില്ലി എന്ന് പറയും. അതും അതുപോലെ തന്നെ പല കളറുണ്ട്. ഇതിൻ്റെ 2-3 കളർ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ ഒരു വട്ടം വെച്ചാൽ മതി, പലതായിട്ട് കുറേ ആയിട്ടുണ്ടായി വരും കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഇംഗ്ലീഷ് ഡേസി. ഇത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ പൂക്കൾ ചെറിയ പൂക്കളാണെങ്കിലും ഒത്തിരി ഉണ്ടാവും, നല്ലതായിട്ട് ഉണ്ടാവുകയും ചെയ്യും തോന്നുന്നു. അതുപോലെ ഇത് നമ്മൾ ഇത്തവണ വാങ്ങിച്ചു വെച്ചതാണ്.
ഇതെല്ലാം ഇങ്ങനെ ഒരുപാട് പടർന്നു നിൽക്കുന്ന ചെടികളാണ്, ഇങ്ങനെ പടർന്നു വരുന്ന ചെടികളാണ് കേട്ടോ. ഇത് ഞാനവിടെ ഇരുന്ന വെറുതെ പൊട്ടിയിരുന്ന ഒരു ഫൗണ്ടന്റെ ഒരു പാർട്ടാണ് കേട്ടോ. അപ്പോൾ അത് എടുത്ത് ഞാനതിൽ ചുമ്മാ ഇത് വെച്ച് നോക്കിയതാണ്. പരീക്ഷണങ്ങൾ നടത്താൻ ഏറ്റവും ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ ഞാൻ, അതുകൊണ്ടാണ്. പിന്നെ ഇത് ഒരു വയലറ്റ് കളർ പൂവാണ് കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ വഴിയിൽ നിന്നതാണ്. അത് കണ്ടപ്പോൾ പൂവിൻ്റെ ഭംഗി കണ്ടപ്പോൾ ഞാൻ പറിച്ചുകൊണ്ട് വന്നതാണ്. ഇത് നമ്മുടെ ഹൈഡ്രാഞ്ചിയ. ഹൈഡ്രാഞ്ചിയ കഴിഞ്ഞ വർഷം ഉണങ്ങിപ്പോയായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഈ വർഷം പൊട്ടിക്കിളുത്ത് വരുന്നതാണ്. അതുപോലെ ഇവിടെ നമ്മുടെ ഷുഗർ ബേബീനെ ഇവിടെ കൊണ്ടാണ് കേട്ടോ ഞാൻ വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും എൻഡിലാണ്. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിരിക്കും. ബാക്കിയെല്ലാ ഈ പച്ചപ്പിൻ്റെ കൂടെ ഈ മഞ്ഞ നിറം കൂടെ വരുമ്പോൾ നല്ല രസമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ഏറ്റവും അറ്റത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വലുതായി കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഗാർഡൻ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളുടെ ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞു.
ഇപ്പം സന്ധ്യയായി കേട്ടോ, ഇരുട്ടാകാൻ തുടങ്ങി. ഇവിടൊക്കെ നമ്മൾ അത്യാവശ്യം എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്.
അടിപൊളി.
അയ്യോ ആണി.
അടിപൊളി.
ഇതൊന്നും എന്നെ കൊണ്ട് പറ്റുന്ന പണിയല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മാറി നിൽക്കുന്നത്. കാരണം ടയറൊന്നും പൊക്കാനായിട്ടുള്ള ശേഷി എനിക്കില്ല. പോയോ ആണി? നമ്മുടെ ഈ ക്യാരറ്റിനെ മാത്രം ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല, അതിനെ അതേപോലെ തന്നെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയും പുല്ല് പറിക്കണം. ഈ ഒരു ബെഡും ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതും ഇവിടെ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ പീച്ചിലാണ്. ഉണങ്ങാനിട്ടിരുന്നതാണ്. അതങ്ങനെ തന്നെ വെച്ചിരിക്കുക. ഇതിനകത്ത് നോക്കണം അതിൻ്റെ വിത്തൊക്കെ നല്ലതാണോന്ന്. ഇപ്പോൾ കണ്ടോ, ഇത്രയും ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ വിത്തുകളും പാകാൻ തുടങ്ങാം. അടുത്ത ദിവസം തൊട്ട് വേണം ഇനി എനിക്ക് ഓരോന്നും പാകാനായിട്ട്. കുറച്ചൊക്കെ ഞാൻ പാകി വെച്ചിട്ടുണ്ട് ഉള്ളിൽ. ഇതുപോലെ ആയിട്ടുണ്ട് ഫൈനലി നമ്മുടെ ഗാർഡൻ ബെഡുകളെല്ലാം മാറ്റി ആ സൈഡിൽ നിന്ന് ഫുള്ളായിട്ട് ഇപ്പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അതുപോലെ ഇവിടെയും എനിക്ക് ഇവിടെ എന്തെങ്കിലുമൊക്കെ നടണം. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കറിയാമല്ലോ ഇവിടെയെന്ന് പറഞ്ഞാൽ നമുക്ക് സമ്മർ ആകുമ്പോഴേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ വിൻ്റർ ആകുമ്പോൾ വീണ്ടും ഇതെല്ലാം പോകും. വീണ്ടും നമ്മൾ ഒന്നേന്ന് തുടങ്ങി വേണം അടുത്ത സമ്മറിൽ ചെയ്യാൻ. അപ്പോൾ എല്ലാ വർഷവും നമ്മളിത് തന്നെയാണ് റിപ്പീറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് 2 വർഷമായി. ഇപ്പോൾ 2 വർഷം കഴിഞ്ഞത് മൂന്നാം വർഷമാണ് കൃഷി ചെയ്യുന്നത്. അപ്പം ആദ്യത്തെ വർഷം നമുക്ക് വലിയ കാര്യമായിട്ടൊന്നും നമ്മൾ ചെയ്തില്ല. രണ്ടാമത്തെ വർഷം ചെയ്തു. പക്ഷേ നമ്മൾ ആ സമയത്ത് വീട്ടിൽ പോയി. ഇത് നമ്മുടെ മൂന്നാം വർഷമാണ് നമ്മളിവിടെ പച്ചക്കറിയൊക്കെ നടാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോസും അപ്ഡേറ്റ് ചെയ്യാം. നിങ്ങൾ ഒന്ന് കണ്ടു നോക്ക്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇവിടെ കാനഡയിൽ നമ്മൾ എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പം നിങ്ങളും പറ്റുമെങ്കിൽ നിങ്ങൾക്കുള്ള സ്ഥലത്ത് ചെറിയൊരു സ്ഥലമാണെങ്കിലും അവിടെ ഒരു ഇത്തിരിയെങ്കിലും എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. നമുക്കിപ്പോൾ ഒരുപാട് സ്ഥലമില്ലെങ്കിലും നമ്മളായിട്ട് എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിച്ച് വിഷമില്ലാത്ത പച്ചക്കറികൾ കഴിക്കുമ്പോൾ നമുക്ക് തന്നെ അതിന് ഭയങ്കര ഒരു ടേസ്റ്റുമാണ് കേട്ടോ. ടേസ്റ്റുമാണ്, നമുക്കൊരു സന്തോഷമാണ്. നമ്മൾ വെച്ചുണ്ടാക്കിയത് നമ്മൾ കഴിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. പിന്നെ ഈ ഗാർഡനിങ് ഒക്കെ പറഞ്ഞാൽ നമുക്ക് ശരിക്കും മനസ്സിന് നല്ലൊരു കുളിർമ നൽകുന്ന ഒരു കാര്യമാണ്. കാരണം പുറത്തിറങ്ങി ചെടികളിലൊക്കെ കായൊക്കെ ഉണ്ടായി നിൽക്കുന്നത് കാണുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര സന്തോഷമാണ് മനസ്സിന്. മെൻ്റലിയും ഫിസിക്കലിയും ഒക്കെ നമുക്ക് നല്ലൊരു കുളിർമ തരുന്ന കാര്യമാണ്. നിങ്ങളും ഇത് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും thanks for watching.